ആ പെരുന്നാളിന് പുതുവസ്ത്രമില്ലാത്തൊരു കുഞ്ഞ് മദീനയുടെ വഴിയരികത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കൂടെ കൂട്ടിക്കൊണ്ടുപോയി മുത്തുനബി വസ്ത്രവും ഭക്ഷണവും നൽകി. ആയിഷ ബീവി ഉമ്മയും മുത്തുനബി ഉപ്പയുമായി കുഞ്ഞുങ്ങളെ അവിടുന്ന് കരുണാപൂർവം താലോലിച്ചു. പേരക്കിടാങ്ങളായ ഹസനും ഹുസൈനും ചവിട്ടിക്കയറാൻ സ്വർഗത്തോളം പോന്ന ആ തിരുമുതുക് ഭൂമിയോളം താഴ്ത്തിക്കൊടുത്തു. മക്കളെ ചുംബിക്കാൻ കൽപ്പിച്ചു. അവരോട് വാത്സല്യപൂർവം ഇടപഴകി കാണിച്ചു തന്നു. മുത്തുനബിയുടെ ഓർമ്മകൾക്ക് എപ്പോഴും സ്നേഹത്തിന്റെ മധുരഗന്ധമാണ്. നമുക്ക് നബിയോർമ്മകളുടെ ഓരത്ത് ഒരു പകൽ ചെലവഴിക്കാം. തിരുജീവിതത്തിന്റെ അരികുപറ്റി വിവിധ തലങ്ങളിൽ നിന്നും ആ വിസ്മയ ജീവിതത്തിന്റെ കഥ പറയുന്നു. തിരുനബിയെ കേൾക്കാനും അനുഭവിക്കാനും ഒരു ദിനം. S Y S Kanhangad zone Snehalokam October ഇരുപത്തിയാറ് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ സൗത്ത് ചിത്താരിയിൽ സജ്ജമാക്കിയ വേദിയിൽ. സെമിനാർ പൂർണ്ണതയുടെ മനുഷ്യകാവ്യം, തിരുനബിയുടെ കർമ്മഭൂമിക, നബി സ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൻ ഹസന, മധ്യമ നിലപാടിന്റെ സൗന്ദര്യം തുടങ്ങിയ പഠനാർഹമായ വിഷയാവതരണങ്ങളും മദനീയം മജ്ലിസും. സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി, മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, മുഹിയുദ്ദീൻ സഅദി കൊട്ടൂക്കര, ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ്, മുഹമ്മദ് അലി സഖാഫി വള്ളിയാട്, അബ്ദുൽ ലത്തീഫ് സഖാഫി മദനീയം, ഉദിനൂർ സുകുമാരൻ, ഫൈലുർ റഹ്മാൻ ഇർഫാനി, സുലൈമാൻ കരിവള്ളൂർ, കരീം മാസ്റ്റർ ദർബാർഘട്ട തുടങ്ങിയ പ്രഗത്ഭരായ പണ്ഡിതരും പ്രഭാഷകരും എഴുത്തുകാരും സംവദിക്കുന്നു. വരൂ, നമുക്ക് നബിയോർമ്മകളിൽ ഒത്തുചേരാം. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.